നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷമായി ഭീഷണിപ്പെടുത്തിയും അടിച്ചമർത്തിയുമാണ് ബിജെപി സർക്കാർ രാജ്യത്തെ ഭരിക്കുന്നത്. ഏകാധിപത്യ ഭരണത്തിന്മേൽ രാജ്യത്തെ പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണ് രാജ്യത്തുള്ളത്. EVM അട്ടിമറിച്ചും മറ്റ് കൃത്രിമങ്ങൾ കാട്ടിയും രാജ്യത്തിന്റെ അധികാര കസേരയിലിരുന്ന് ജനങ്ങളെ കാൽക്കീഴിലിട്ട് അമ്മാനമാടുകയായിരുന്നു നരേന്ദ്രമോദി. തനിക്ക് മേലെ മറ്റൊന്നുമില്ല എന്ന ഹുങ്കോടെയാണ് ഭരണവുമായി ബിജെപി മുന്നോട്ടു പോയത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അതിജീവിക്കാൻ ആകില്ല എന്ന് മനസ്സിലാക്കിയ ബിജെപി സർക്കാർ രാജ്യത്തെ പൗരന്മാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ അസമിൽ നടന്നിട്ടുള്ളത്. ബിജെപിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ബുൾഡോസർ വീട്ടുമുറ്റത്തെത്തുമെന്നാണ് വിജയ് മലക്കറിന്റെ ഭീഷണി. രതാപാരി മണ്ഡലത്തിൽ നടന്ന ബിജെപിയുടെ പ്രചരണ പരിപാടിയിലാണ് ജനങ്ങളെ MLA ഭീഷണിപ്പെടുത്തിയത്. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബിജെപി സ്ഥാനാർത്ഥി കൃപനാഥ് മല്ലയുടെ പ്രചരണ പരിപാടിയിലാണ് MLAയുടെ പരാമർശം. ബിജെപിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവർക്ക് എന്താണ് സംഭവിക്കുകയെന്ന് നിങ്ങൾക്കറിയാം. വീട്ടുമുറ്റത്ത് ബുൾഡോസർ വരും എന്നായിരുന്നു വിജയ് മല്ലക്കർ പറഞ്ഞത്. സംഭവം ഇതിനോടകം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തിയിട്ടുണ്ട്. ജനങ്ങളെ ഭീഷണിപ്പെടുത്തി വോട്ട് പിടിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി MLAക്കെതിരെ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇതാദ്യമായല്ല ഒരു ബിജെപി നേതാവ് ബുൾഡോസറിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും നേരത്തെ സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രതിപട്ടികയിലുള്ളവരുടെയും ആരോപണ വിധേയരുടെയും വീടുകളും കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റുന്നത് UPയിൽ ഉൾപ്പെടെയുള്ള ബിജെപി സർക്കാരിന്റെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ മുസ്ലിം കുടുംബങ്ങൾക്കെതിരെ മാത്രമാണ് ഇത്തരം നടപടി ഉണ്ടാകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം കൂടിയാണ് ബിജെപി നേതാവിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തെ ഏതൊരു പൗരനും മൗലികാവകാശങ്ങൾ ഉണ്ട്. അതിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് വ്യക്തിയുടെ താല്പര്യമാണ്. എന്നാൽ അതിനെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് മാത്രമാക്കി മാറ്റുന്നത് തീർത്തും അനീതി തന്നെയാണ്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കണം എന്ന് തന്നെയാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്.